എന്റെ ഭാഗത്തുനിന്നൊരു ഹമ്പിൾ, വെരി ഹമ്പിൾ റിക്വസ്റ്റ് ആണ്. എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നതും മറ്റൊരാൾക്കെതിരെയുള്ളൊരു ഹെയ്റ്റ് ക്യാമ്പയിനായി മാറരുത്. അത് എന്റെ ഒരു റിക്വസ്റ്റ് ആണ്. അദ്ദേഹം അനുഭവിക്കുന്ന വിഷമം എന്താണെന്ന് എനിക്ക് മനസ്സിലാവും. അതുകൊണ്ട് ദയവ് ചെയ്ത് അതൊരു ഹെയ്റ്റ് ക്യാമ്പയിനായിട്ട് മാറരുത്. എനിക്ക് നിങ്ങൾ എല്ലാവരും കഴിഞ്ഞ ദിവസം തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി. I love you guys. Thank you so much. I love you all. ഒരു ബാക്കപ്പും ഇല്ലാതെ, സിനിമയുമായി ഒരു ബന്ധവുമില്ലാതെ ഇവിടെ വന്ന് ഇത്രയും കയ്യടിയും ഇത്രയും സ്നേഹവും അനുഭവിക്കാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. Thank you so much.
നമ്മ മനുഷ്യന്മാർക്ക് എല്ലാവർക്കും ഓരോ പ്രശ്നം വരും. നമ്മ ചിലപ്പോ ഇമോഷണൽ ആവും, ചൂടാവും. പക്ഷെ ആസിഫ് അങ്ങനെയല്ല. എല്ലാ പ്രശ്നത്തിലും ഒരു ചെറിയൊരു ചിരി. അതെങ്ങനെ? അത് പറഞ്ഞതാ, ഇവിടുത്തെ കുട്ടികൾക്കൊന്ന് പറഞ്ഞു കൊടുക്കുക എല്ലാ പ്രശ്നവും.
അത് ഞാൻ ദേഷ്യപ്പെടുന്നത് നിങ്ങൾ കാണാത്തതുകൊണ്ടാണ്. ഞാനും ദേഷ്യപ്പെടുന്ന, സങ്കടപ്പെടുന്ന ഒരാൾ തന്നെയാണ്. എല്ലാവർക്കും ഉണ്ടാവുന്ന പോലെയുള്ള പ്രശ്നങ്ങൾ എനിക്കും ഉണ്ടാവാറുണ്ട്. അത് പക്ഷെ പ്രകടിപ്പിക്കാൻ അങ്ങനെ പബ്ലിക് ആക്കാറില്ല. എന്റെ പ്രശ്നങ്ങളും എന്റെ വിഷമങ്ങളും എന്റേതാണ്. അത് ഞാൻ പുറത്ത് കാണിക്കാറില്ല. പിന്നെ
ആസിഫ്, എന്റെ പേര് ഷാലു.
ഹായ് ശാലിനി.
ഞാൻ സുവോളജി ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ്. സോ എന്റെ ക്വസ്റ്റ്യൻ ഇതാണ്, apart from all the movies you had done before, ഈ റോളിന് എന്താണ് സ്പെഷ്യാലിറ്റി, അല്ലെങ്കിൽ മറ്റുള്ള മൂവീസിൽ നിന്ന് മാറ്റി നിർത്തുന്നത് എന്താണ് ഈ ഒരു റോളിന്?
ഇതിന്റെ ഈ സിനിമയിലെ ക്യാരക്ടർ തന്നെയാണ്. അതിനേക്കാൾ ഉപരി അർഫാസ് എന്ന് പറഞ്ഞ ഡയറക്ടർ ഈ സിനിമയ്ക്ക് വേണ്ടി എടുത്തൊരു എഫേർട്ടുണ്ട്. അപ്പൊ എനിക്ക് ഈ സിനിമയുടെ ക്യാരക്ടറൈസേഷൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനത് ഒരുപാട് പറഞ്ഞാൽ ചിലപ്പോൾ തിയേറ്ററിൽ കാണാനുള്ള ഒരു ക്യൂരിയോസിറ്റി നഷ്ടപ്പെടും. എന്തായാലും ഒരിക്കലും നിങ്ങളെ നിരാശപ്പെടുത്തില്ല. നല്ലൊരു ക്യാരക്ടർ തന്നെ ആയിരിക്കും ഇത്. Thank you.
Thank you so much. Asif, humble request, can I have a hug with you?
Thank you. എനിക്ക് പനിയാണ്.
One more question. Asif, നമസ്കാരം.
നമസ്കാരം.
സംസാരിച്ചു. എനിക്ക് ചോദിക്കേണ്ടത് ടിക്കി ടാക്കിനെ കുറിച്ചാണ്. അതിന്റെ ഒരു ആ സിനിമയുടെ ജോണർ എന്താണ്, അതിനെ കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാമോ?
ടിക്കി ടാക്ക സിനിമ ഷൂട്ടിങ്ങിന്റെ ഇടയിൽ എനിക്കൊരു ആക്സിഡന്റ് പറ്റി. എന്റെ ലെഫ്റ്റ് നീ ലിഗമെന്റ്സ് എല്ലാം പൊട്ടിപ്പോയി. അപ്പൊ അത് കഴിഞ്ഞിട്ടൊരു ഓൾമോസ്റ്റ് 3 months ഞാൻ ബെഡ് റിഡൻ ആയിരുന്നു. ഇപ്പൊ ഫിസിയോതെറാപ്പി എല്ലാം നടക്കുന്നു. അതിനൊരു കംപ്ലീറ്റ് റിക്കവറി പറയുന്ന ഒരു 8 months to 1 year ആണ്. അപ്പൊ അത് കഴിയുമ്പോഴേ ആക്ഷൻ സീക്വൻസസ് ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഉടനെ ചെയ്യും. ഞാനും ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു പ്രൊജക്റ്റാണ്. Thank you.
ഞങ്ങൾ മെഡിക്കൽ സൈക്യാട്രി സ്റ്റുഡൻസ് ആണ്.